وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل إن الموت الذي تفرون منه فإنه ملاقيكم ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. صدق الله العظيم. لا حول ولا قوة إلا بالله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മെയും ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ചരാചരങ്ങളെയും സൃഷ്ടിക്കുകയും എല്ലാവർക്കും ആവശ്യമായ കാര്യങ്ങൾ ഈ ഭൂമുഖത്ത് സംവിധാനിക്കുകയും ചെയ്ത സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പരമാവധി ശ്രദ്ധിക്കണമെന്നും അനുസരിക്കണമെന്നും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിലേക്ക് ഏത് നിമിഷവും നമുക്ക് തിരിച്ചു പോകേണ്ടി വരും എന്ന ഓർമ്മ നിലനിർത്തുകയും നമ്മുടെ പ്രവർത്തനങ്ങൾ റബ്ബിന്റെ മുമ്പിൽ ബോധിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഓർക്കുകയും വേണം എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെയൊക്കെ കലണ്ടർ മാറാൻ പോവുകയാണ്. ഒരു വർഷം പിന്നിടുമ്പോൾ നമുക്കൊക്കെ ഒരു ആയുസ് ഒരു വർഷം കൂടിയതായി രേഖപ്പെടുത്തപ്പെടുന്നു. അതേസമയം നമ്മുടെയൊക്കെ സൃഷ്ടാവ് നമുക്ക് നിശ്ചയിച്ച നമ്മുടെ ആയുസ്, അതിൻ്റെ സമയം അത് കുറഞ്ഞു വരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി, ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഒരു പുതിയ വർഷപ്പിറവി എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്.
പലപ്പോഴും ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് കരുത്താർജിക്കേണ്ടവരാണ് വിശ്വാസികൾ. പക്ഷെ ചിലപ്പോഴൊക്കെ വിശ്വാസികൾ പോലും കാലം ചെല്ലും തോറും അവരുടെ മനസ്സ് കടുത്തു പോകുന്ന, അല്ലെങ്കിൽ വിശ്വാസ മേഖലകളിൽ നിന്ന് പിന്മാറിപ്പോകുന്ന ചിത്രങ്ങൾ കാണാറുണ്ട്. ഖുർആൻ അത്തരക്കാരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. വിശ്വാസികൾക്ക് അവരുടെ മനസ്സിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവരുടെ മനസ്സ് പിടയാൻ, അല്ലെങ്കിൽ മനസ്സിൽ ആ വിശ്വാസത്തിന്റെ ആ ദാർഢ്യത ഉറക്കാനുള്ള സമയമായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ചോദിക്കുന്ന ആ ആയത്തിന്റെ ഒരു ഭാഗത്ത് അള്ളാഹു പറയുന്നത് ഫത്വാല അലൈഹിമുൽ അമദു, കാലം കുറെ കഴിഞ്ഞപ്പോൾ ഫക്കസത്ത് ഖുലൂബുഹും, അവരുടെ മനസ്സൊക്കെ കടുത്തുപോയി എന്നുള്ളതാണ്. നമ്മുടെ ചില ആളുകളുടെയൊക്കെ സമീപനം കാണുമ്പോൾ അങ്ങനെ തോന്നിപ്പോകും. ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമൊക്കെയുള്ള ആളുകളാണ് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലാണ് പച്ചയായ ഒരു മനുഷ്യനെ ജീവനോടെ തല്ലിക്കൊല്ലുന്ന, എന്തിന്റെ പേരിലാണെങ്കിലും ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന ആളുകൾ പോലും ഈ നാട്ടിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്നത് നാം ഓർക്കേണ്ട, അല്ലെങ്കിൽ നമ്മെ വേദനിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും മനുഷ്യ മനസ്സുകൾ ഇങ്ങനെ കറുത്തു പോകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലൊരു ഉദാഹരണം പറയുന്നുണ്ട്. സാധാരണ ഈ ഫാക്ടറിയിൽ നിന്ന് പുറത്തു വരുന്ന ഇരുമ്പ് കമ്പികൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ട്. അതിന്റെ നിറം ഒരു തിളങ്ങുന്ന നിറമായിരിക്കും. പക്ഷെ 2 ദിവസം അത് പുറത്തിട്ടാൽ, മഞ്ഞ് തട്ടിയാൽ, അല്ലെങ്കിൽ അതിൽ വെള്ളം തട്ടിയാൽ അതിന്റെ കറ വന്ന് അത് തുരുമ്പിച്ച് അതിന്റെ കിളർ മാറും. ഇതുപോലെയാണ് മനസ്സുകൾ എന്ന് റസൂൽ പറയുന്നുണ്ട്. ഇന്ന ഹാദിഹിൽ ഖുലൂബ യസ്ദഉ, മനുഷ്യന്റെ മനസ്സിൽ തുരുമ്പ് കടന്നു വരും, കറ പിടിക്കും. കമാ യസ്ദഉൽ ഹദീദു ഇദാ അസാബഹുൽ മാഉ, ഇരുമ്പിൽ വെള്ളം തട്ടുമ്പോൾ ആ ഇരുമ്പിൽ തുരുമ്പ് വരുന്നത് പോലെ, കറ വരുന്നത് പോലെ മനുഷ്യന്റെ ഹൃദയങ്ങളിലും കറകൾ കടന്നു വരും. കാലു, അപ്പൊ സഹാബിമാർ ചോദിച്ചു, ഒമൽ ജലാഉ യാ റസൂലല്ലാഹ്, റസൂലേ, മനുഷ്യന്റെ മനസ്സിൽ ഇങ്ങനെ കറ വന്നാൽ, തുരുമ്പ് വന്നാൽ എങ്ങനെയാണ് അതിനെ ഇല്ലായ്മ ചെയ്യുക, ആ കറ കളയേണ്ടത് എങ്ങനെയാണ്? കാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കസ്റത്തു ദിക്റുൽ മൗത്ത്, നിങ്ങൾ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആ കറ കളയാനുള്ള ഒന്നാമത്തെ വഴി. മറ്റൊന്ന് തിലാവത്തുൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പിന്തുടരലുമാണ്, പാരായണം ചെയ്യലാണ് അഥവാ പിന്തുടരലാണ്.
ഇവിടെ മനുഷ്യൻ തീർച്ചയായും ചില ആത്മവിചിന്തനങ്ങളടക്കം നടത്തേണ്ടതുണ്ട്. തീർച്ചയായും മരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നമുക്ക് ഈ ഭൂമുഖത്ത് ജനിച്ചത് നമ്മുടെ ചോയ്സ് കൊണ്ടല്ല, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ ചോയ്സ് അല്ല. ആരാണോ നമ്മെ ഈ ഭൂമുഖത്തേക്ക് പറഞ്ഞയച്ചത് ആ റബ്ബ് നമ്മെ തിരിച്ചു വിളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിശുദ്ധ ഖുർആൻ അക്കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തിന്റെ രുചി അറിയും എന്നാണ് ഖുർആൻ പറയുന്നത്. മരിക്കുമെന്നല്ല, മരണത്തിന്റെ രുചി അറിയുമെന്നാണ്. അപ്പോൾ രുചി, ഇഷ്ടമുള്ള രുചിയും ഉണ്ടാവും, ഇഷ്ടമില്ലാത്ത രുചിയും ഉണ്ടാവും. രണ്ടു തരം മരണത്തെക്കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്. വിശ്വാസികളുടെ സമാധാനപൂർണമായ സന്തോഷത്തോടു കൂടിയുള്ള അള്ളാഹുവിനെ കാണാനുള്ള അഭിലാഷത്തോടു കൂടി ആഗ്രഹത്തോടു കൂടി മരിക്കുന്ന മരണം. മറ്റൊന്ന്, ഭയവിഹ്വലരായി വിയർത്ത് അല്ലെങ്കിൽ താൻ ഭാവിയിൽ അഭിമുഖീകരിക്കാൻ പോകുന്ന ആ ഭീകരമായ അവസ്ഥ നേർക്ക് നേരെ കണ്ടുകൊണ്ട് വളരെ ഭയവിഹ്വലരായി ഈ ലോകത്തോട് വിട പറയുന്ന അവസ്ഥയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മരണത്തിന്റെ രുചിയെക്കുറിച്ച് ഖുർആൻ അവിടെ പറയുന്നത്. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, ആ മരണത്തോടു കൂടി എല്ലാം അവസാനിക്കുന്നില്ല എന്ന് ചില ആളുകൾ കരുതിയത്, അല്ലെങ്കിൽ വിദ്യാസമ്പന്നര് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ, ചില സോഷ്യൽ മീഡിയകളെ ഗുരുക്കളായി കാണുന്ന ആളുകളൊക്കെ ഇന്ന് അത്തരമൊരു ചിന്തയോട് കൂടിയാണ് നടക്കുന്നത്, ഈ മരണത്തിന് ശേഷം ഒന്നുമില്ല. നാം ഉണ്ടാവുന്നതിന് മുമ്പ് ആരാണോ നമ്മെ സൃഷ്ടിച്ചത്, നാം എവിടെയായിരുന്നോ, ആ റബ്ബ് തന്നെയാണ് പറയുന്നത് ഈ മരണത്തിന് ശേഷം മറ്റൊരു യഥാർത്ഥ ജീവിതമുണ്ട് എന്നുള്ളത്. തീർച്ചയായും ഈ ജീവിതം അതൊരു താൽക്കാലിക ജീവിതമായിട്ട് തന്നെയാണ് റബ്ബ് നമ്മെ പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഒരു ജീവിതം വേണമെന്നതിന്റെ സൂചനയാണ് ഖുർആൻ തുടർന്ന് പറയുന്നത്, വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഈ ലോകത്ത് നിങ്ങൾ ചെയ്ത നന്മകൾക്ക് അർഹമായ പ്രതിഫലം തരാൻ ഈ ലോകത്തിന് കഴിയില്ല. ഈ ലോകത്ത് നിങ്ങൾ ചെയ്ത ക്രൂരതകൾക്ക് അർഹമായ ശിക്ഷ വിധിക്കാനും ഈ ലോകത്തെ ഒരു സംവിധാനത്തിനും കഴിയില്ല. അതിനൊക്കെ ചില പരിധികളും പരിമിതികളുമുണ്ട്. ആത്മാർത്ഥത അളന്നുകൊണ്ട് പ്രതിഫലം തരാൻ ഇവിടെ ഒരു കോടതിക്കും കഴിയില്ല. എത്ര വലിയ ക്രൂരത ചെയ്താലും അവനെ തിരിച്ച് പരമാവധി അവനെ തൂക്കാൻ വിധിക്കാൻ മാത്രമേ കോടതിക്ക് കഴിയൂ. 10 പേരെ കൊന്നവനും 100 പേരെ കൊല്ലാൻ കാരണക്കാരനായവനും പതിനായിരക്കണക്കിന് മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്തവനുമൊക്കെ ഒരേ ശിക്ഷ കൊടുക്കാനേ പരമാവധി ഇവിടത്തെ കോടതിക്ക് കഴിയൂ. അതുകൊണ്ടാണ് ഈ നിങ്ങൾ മരിക്കുക മാത്രമല്ല, നിങ്ങളുടെ പൂർണ്ണമായ ശിക്ഷയാകട്ടെ രക്ഷയാകട്ടെ നിങ്ങൾക്ക് പൂർണ്ണമായി കിട്ടുന്ന ഒരു മരണം, ഒരു ലോകം വരുന്നുണ്ട് എന്ന് ഖുർആൻ പറയുന്നത്. വൈന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, അത് പരലോകത്തിൽ മാത്രമേ, ഖിയാമത്ത് നാളിൽ മാത്രമേ അത് സാധ്യമാകൂ. അതുകൊണ്ട് തന്നെ അവിടെ വിജയിക്കാൻ കഴിഞ്ഞവനാണ് വിജയി. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ഇവിടെ നാം ഒരോട്ടിന്റെ ബലത്തിൽ നമുക്ക് വിജയികളായി നമുക്ക് പലരെയും പ്രഖ്യാപിക്കാം, അവർക്ക് 5 വർഷം ഭരിക്കാം, അതൊക്കെ ഒരു ഭൗതികമായ താൽക്കാലിക നേട്ടങ്ങൾ, വിജയങ്ങളാണ്. പക്ഷെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിലെത്താൻ അവസരം കിട്ടുകയും ചെയ്തവനാണോ അവനാണ് യഥാർത്ഥത്തിൽ വിജയം കൈവരിച്ചവൻ. വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മത്താഉൽ ഗുറൂർ. ഈ ലോകത്തെ ജീവിതം അതൊരു താൽക്കാലിക ജീവിതമാണ്. അത് പലപ്പോഴും നമ്മെ കണ്ണഞ്ചിപ്പിക്കും, നമ്മെ തന്നെ ഒരുപക്ഷെ അറിയാതെ അത് ചതിക്കും എന്നൊക്കെ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാറുണ്ട്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. നമ്മുടെ എല്ലാ സുഖങ്ങൾക്കും ബ്രേക്ക് ഇടുന്ന ഒരു മരണമുണ്ട്. നാം പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം ആ ബ്രേക്ക് കടന്നു വരിക. നമ്മുടെയൊക്കെ സങ്കല്പം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ആഗ്രഹം, എനിക്ക് ഇത്ര വയസ്സായിട്ടല്ലേ ഉള്ളൂ, എന്നേക്കാൾ പ്രായമുള്ള എത്ര ആളുകൾ ഇവിടെയുണ്ട്, ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നവരുണ്ട്, ഞാനും അത്രയൊക്കെ കാലം ജീവിക്കുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. പ്രതീക്ഷ നല്ലത് തന്നെയാണ്, ദീർഘായുസ് ലഭിക്കുന്നത് അനുഗ്രഹമാണ്. നമ്മൾ സത്യവിശ്വാസികളാണെങ്കിൽ നമ്മുടെ അമലുകൾ കൂട്ടാൻ അതൊരു അനുഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രതീക്ഷിച്ചത് കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ഒരു ഉറപ്പും അതിനാർക്കും നൽകാൻ കഴിയില്ല. ഭൂമുഖത്ത് മനുഷ്യന് പണം കൊടുത്ത് വാങ്ങുന്ന ഒരു മുട്ടുസൂചിക്ക് പോലും അതിന്റെ കമ്പനി ഒരു ഗ്യാരണ്ടി നൽകുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന്, ആ ജീവിതത്തിന്റെ ആയുസ്സിന് ഒരാൾക്കും ഒരു ഗ്യാരണ്ടിയും നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. എപ്പോഴാണ് മരണം എന്നതിന്, ഇപ്പോഴാണ് മരണം എന്നതിന്റെ അപ്പുറം ഒരു മറുപടിയും നമുക്ക് പറയാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ടാണ് റസൂൽ പലപ്പോഴും പറഞ്ഞത്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങൾക്കും ബ്രേക്ക് ഇടുന്ന അല്ലെങ്കിൽ അതെല്ലാം മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർമ്മിക്കണം എന്ന് പറയുന്നത്. 2004 നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും 2005 നമ്മുടെ കൂടെ ഇല്ല. 2005 ആരൊക്കെയാണ് 2006 ഉണ്ടാവുക എന്നും പറയാനും നമ്മുടെ മുമ്പിൽ യാതൊരു സംവിധാനവുമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പലപ്പോഴും പ്രവാചകൻ മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാറുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, പ്രവാചകൻ തന്റെ രണ്ട് കൈകളും എന്റെ ചുമലിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് എന്നോടൊരിക്കൽ പറഞ്ഞു, അഹദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമൻകിബയ്യ, എന്റെ തോളിൽ കൈ വെച്ചുകൊണ്ട് പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, കുൻ ഫിദ്ദുന്യാ കഅന്നക ഇബ്നു ഉമർ, നീ ഈ ലോകത്തെ കാണേണ്ടത് ഒരു വിദേശിയെ പോലെയാണ്. നാം ഒരു വിദേശത്ത് ചെന്നാൽ ആ വിദേശത്തുള്ള ജീവിതമല്ല നമ്മുടെ ജീവിതം. ഒരു താൽക്കാലിക ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ അല്പകാലത്തേക്ക് പണം സമ്പാദിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ചില സ്ഥലങ്ങൾ സന്ദർശിക്കാനായിരിക്കാം. ഒരു ചെറിയൊരു ലക്ഷ്യമാണ്, പരിമിതമായ ലക്ഷ്യമാണ് നമുക്കുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോരേണ്ടതുണ്ട് നമ്മുടെ നാട്ടിലേക്ക്. അതുകൊണ്ട് നിക്കുൻ ഫിദ്ദുന്യ, നീ ഈ ദുനിയാവിനെ കാണേണ്ടത് ഒരു വിദേശിയെ പോലെയാണ്. ഔ ആബിർ സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരൻ ചില റെസ്റ്റ് ഹൗസുകളിൽ വിശ്രമിക്കും. അവന് അടുത്ത് പോകേണ്ട ദിവസം ഒരുപക്ഷെ അടുത്ത ദിവസമായിരിക്കും അടുത്ത വണ്ടി, അല്ലെങ്കിൽ ഫ്ലൈറ്റ്, അല്ലെങ്കിൽ അടുത്ത വാഹനം, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ അല്പനേരം നമ്മൾ വിശ്രമിക്കും വഴി യാത്രക്കാർ. അപ്പൊ യാത്രക്കാരൻ വിശ്രമിക്കുന്ന ഒരു ഇടവേളയായിട്ട് നിനക്ക് ഈ ലോകത്തെ കാണാൻ കഴിയണം. അത് വളരെ ചെറുതാണ് എന്ന് നീ തിരിച്ചറിയണം. വകാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യഖൂൽ, ഈ ഉപദേശം ഉൾക്കൊണ്ട മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മറ്റുള്ളവരോട് പറയാറുള്ള ഒരു വാചകം ഇങ്ങനെയാണ്: ഇദാ അംസൈത ഫലാ തൻതളിർ സബാഹ്. രാത്രിയായാൽ നാളെ രാവിലെ ഞാൻ ഈ ഭൂമുഖത്ത് ജീവനോടുണ്ടായിരിക്കുമെന്ന് നീ ഉറപ്പിക്കണ്ട കേട്ടോ. വൈദാ അസ്ബഹ്ത ഫലാ തൻതളിരിൽ മസാഅ. നേരം പുലർന്നാൽ ഇന്ന് രാത്രി ഞാൻ ഉണ്ടാകുമെന്നും നീ ഉറപ്പിക്കണ്ട. വഖുദ് മിൻ സിഹ്ഹതിക ലിമറളിക്. അതുകൊണ്ട് നിന്റെ ആരോഗ്യമുള്ള കാലഘട്ടം നാളത്തെ രോഗാതുരമായ കാലഘട്ടത്തിന് വേണ്ടി നീ ഉപയോഗപ്പെടുത്തണം. വമിൻ ഹയാത്തിക ലിമൗതിക. നിനക്ക് ലഭിച്ച ഈ ഒരു ചെറിയ ജീവിതമുണ്ടല്ലോ, അത് അനന്തമായ ജീവിതത്തിലേക്ക്, നാളത്തെ ജീവിതത്തിന് വേണ്ടി നീ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്നാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നത്. വളരെയേറെ വിശുദ്ധ ഖുർആൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന ചില വചനങ്ങളുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തഖുല്ലാ, നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം, അവനെ നിങ്ങൾ അനുസരിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ആത്മപരിശോധന നടത്തേണ്ടത്, ഇന്ന് ഞാൻ മരണപ്പെട്ടാൽ നാളെ എൻ്റെ സ്ഥാനം എവിടെയായിരിക്കും എന്നുള്ള ഒരു പരിശോധനയാണ് നിങ്ങൾ ഇടയ്ക്കിടെ നടത്തേണ്ടത്. നാളേക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഇടക്കിടക്ക് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക. വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ കൃത്യമായി റബ്ബ് രേഖപ്പെടുത്തുന്നുണ്ട്, റബ്ബിനെ അറിയുകയും ചെയ്യാം. അത് നിങ്ങൾ സൂക്ഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ്. ഈ ലോകം എന്ന് പറയുന്നത് അനന്തമായ പരലോകത്തെക്കുറിച്ചും അവിടുത്തെ സൗകര്യങ്ങളെക്കുറിച്ചും ഒക്കെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, മദ്ദുന്യാ ഫിൽ ആഖിറത്തി ഇല്ലാമാ ഇല്ലാ മിസ്ലമാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഹാദിഹി ഫിൽ യം. നാമൊക്കെ ഒരു കൈവിരൽ ഒരു കടലിൽ മുക്കിയാൽ ആ കടലിലെ വെള്ളം എത്രമാത്രമാണ് നമ്മുടെ കൈവിരലിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ടാവുക. ഇത്രയേ ഉള്ളൂ യഥാർത്ഥത്തിൽ ദുനിയാവ് എന്ന് പറയുന്നത്. എത്ര ആരോഗ്യവാനാണെങ്കിലും എത്ര സമ്പന്നനാണെങ്കിലും റബ്ബ് നിശ്ചയിച്ച ആയുസ് ഈ ദുനിയാവിൽ ഒരാൾക്ക് അനുഭവിക്കാൻ കഴിയും. അതിനപ്പുറം എത്ര ആഗ്രഹിച്ചാലും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. പക്ഷെ സുമ്മലാ യമൂത്തു ഫിഹാ വലാ യഹ്യ, എന്നാൽ അനന്തമായ മരണം എന്നൊന്നില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചാണ് ആഖിറത്ത് എന്ന് പറയുന്നത്. ആ ജീവിതം നമുക്ക് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഈ ജീവിതത്തിൽ ആ ജീവിതത്തെക്കുറിച്ച്, ആ മരണത്തെക്കുറിച്ചും മരണാനന്തര ലോകത്തെക്കുറിച്ചുമുള്ള ചിന്ത നിലനിർത്താൻ നമുക്കെല്ലാവർക്കും കഴിയേണ്ടതുണ്ട് എന്നതാണ് നാം ഓർക്കേണ്ടത്. ഈ ലോകത്തെ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയത് താൽക്കാലികമായ ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു കാലഘട്ടം എന്നാണ്. ഇഅ്ലമു അന്നമൽ ഹയാത്തു ദുനിയാ ലഅബും വലഹ്. എത്ര വേഗമാണ് നമ്മുടെയൊക്കെ ആയുസ് കടന്നു പോകുന്നത് എന്ന് മറ്റൊരു ഉദാഹരണം ആവശ്യമില്ല. സ്വന്തം ജീവിതത്തിലെ ആയുസ് വയസ്സിൽ ഒന്ന് എണ്ണി നോക്കിയാൽ മതി. 40 വയസ്സായ ആൾ ആലോചിക്കുന്നത് എത്ര വേഗമാണ് 40 കൊല്ലമൊക്കെ എന്നിൽ നിന്ന് കഴിഞ്ഞു പോയത് എന്നാണ്. 50 വയസ്സ് കഴിഞ്ഞാലും 60 വയസ്സ് കഴിഞ്ഞാലും അവരും ചിന്തിക്കുന്നത് എത്ര വേഗമാണ്, എത്ര മിന്നൽ വേഗതയിലാണ് എൻ്റെ ജീവിതത്തിൽ ഈ വയസ്സുകളൊക്കെ കഴിഞ്ഞു പോയത് എന്നാണ്. അതാണ് ദുനിയാവ്. ഒരു കളി തമാശ, ഒരു വിനോദം കാണുമ്പോൾ, ഒരു കളി കാണുമ്പോൾ അത് സമയം പോകുന്നത് നമ്മൾ അറിയാറില്ല. ഇതുപോലെ ഇന്നമൽ ഹയാത്തു ദുനിയാ ലഅബും വലഹ്, വളരെ താൽക്കാലികമായ ഒരു ജീവിതമാണ്. അവിടെ കുറെ കളികൾ നടക്കും, വിനോദങ്ങൾ ഉണ്ടാവും, അതുപോലെ തന്നെ ചില അലങ്കാരങ്ങൾ ഉണ്ടാവും, ചില ആളുകൾ ചില പെരുമ നടിച്ച് നടക്കും. പക്ഷേ വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മത്താഉൽ ഗുറൂർ. പക്ഷേ ഇതിൽ നാം വഞ്ചിതരാകരുത്. ഇത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നല്ല, ഇത് നമുക്കതിൻ്റെതായ രീതിയിൽ അനുഭവിക്കാൻ അള്ളാഹു അനുവദിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ മറക്കാതെ, നമ്മുടെ ബാധ്യതകൾ വിസ്മരിക്കാതെ ദുനിയാവ് നമുക്കുള്ളത് തന്നെയാണ് അനുഭവിക്കാം. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഈ ദുനിയാവ് ആവരുത്. മരണവും മരണാനന്തര ജീവിതവും നമുക്കുണ്ടാവണം എന്നതാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. ഭൂരിഭാഗം ആളുകളുടെയും അവരവസ്ഥ ഖുർആൻ പറഞ്ഞത് ബൽ തുസിറൂനൽ ഹയാത്ത ദുനിയ, ഈ ഭൗതിക ജീവിതത്തെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് അവരുടെ മുഴുവൻ സമയവും അവർ ചെലവഴിക്കുന്നത്. എന്നാൽ വൽ ആഖിറത്തു ഖൈറും വ അബ്കാ, ഈ മരണത്തിനപ്പുറമുള്ള ഒരു ജീവിതം ഉണ്ടല്ലോ, അതാണ് എന്നും നിലനിൽക്കുന്നതും അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും. അതുകൊണ്ട് അത് നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ചിന്തയാണ് ഓരോ വർഷം പിന്നിടുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് എന്നാണ്. അങ്ങനെ ആ ചിന്താഗതിയോട് നിലനിൽക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി മരിക്കാനും നമുക്ക് കഴിയുമെന്നാണ് സത്യവിശ്വാസികളുടെ മരണത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞല്ല, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്നത്തു ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ. മലക്കുകൾ സ്വാഗതം ഓതിക്കൊണ്ടാണ് ആ ആത്മാവിനെ സ്വീകരിക്കുന്നത്. ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ, നിന്റെ റബ്ബിലേക്ക് നീ സംതൃപ്തമായി തിരിച്ചു വരൂ ആത്മാവേ എന്ന് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുന്നു. വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ഫീ ജന്നത്തി, എന്റെ സ്വർഗത്തിൽ നീ കടന്നോ എന്നുള്ള ആ സ്വർഗത്തിന്റെ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് ഈ ലോകത്ത് കണ്ണടക്കാൻ അവർക്ക് കഴിയും എന്നാണ് ഖുർആൻ പറയുന്നത്. അതേ സമയത്ത് അവിശ്വാസികളുടെ അല്ലെങ്കിൽ ധിക്കാരികളായ ആളുകളുടെ മരണത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് നേരെ മറിച്ചാണ്. മലക്കുകൾ ഭീകര രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും നരകത്തിന്റെ സൂചനകൾ അവരുടെ മുമ്പിൽ കാണിക്കപ്പെടുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് അവരുടെ ആത്മാക്കളെ പിടിക്കുക എന്നുള്ളതാണ്. ഇതാ ഷുഖിസൽ ബസർ, കണ്ണ് തുറിച്ചു പോകുന്ന രംഗമുണ്ട്. വഹശ്റജത്തി സദർ, ശ്വാസം കിട്ടാതായി പോകുന്ന ഒരു രംഗമുണ്ട്. വത്തശന്നജത്തിൽ അസാബി, അവർ കയ്യിന്റെയും കാലിന്റെയും വിരലുകളൊക്കെ ഇങ്ങനെ വിറച്ച് കോർത്തു പോകുന്ന ഒരു സമയമുണ്ട്. വക്ഷഅറൽ ജുൽദ്, ശരീരമാസകലം കോച്ചി വിറക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. ഫഇൻദ ദാലിക മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, ആ സമയത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഇഷ്ടം ഒരാളുടെ മനസ്സിൽ കടന്നു വന്നാൽ അഹബ്ബല്ലാഹു ലിഖാഅഹു, അള്ളാഹു ഇവനെ കണ്ടുമുട്ടുന്നതും അള്ളാഹു ഇഷ്ടമുള്ളതായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ്. അഥവാ സത്യവിശ്വാസികൾക്ക് അത്തരം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ ആ സന്തോഷ വാർത്തയും അവർക്ക് അനുഭവിക്കാൻ കഴിയും. വമൻ കരിഹ ലിഖാ അള്ളാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ ഒരാൾ വെറുത്തുവെങ്കിൽ, അല്ലെങ്കിൽ അതിനെ അവൻ ശ്രദ്ധിച്ചിട്ടില്ല ഇല്ലെങ്കിൽ കരിഹ അല്ലാഹു ലിഖാഹു, അവനെ കണ്ടുമുട്ടുന്ന കാര്യവും അള്ളാഹുവും അവഗണിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിവേദനം ചെയ്തൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഓരോ വർഷം പിന്നിടുമ്പോഴും നമ്മുടെ പരലോകത്തെക്കുറിച്ചുള്ള ചില ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് നല്ലതാണ്. ബാദിറു ബിൽ അഅ്മാലി സബ്അ, 7 കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നൊക്കെ റസൂൽ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു. എന്താണ്? ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്ക് നല്ല അവസ്ഥയാണ്, നാളെ ഒരുപക്ഷെ ദാരിദ്ര്യം വരാം. അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക്, നാളെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ താന്തോന്നിയാക്കുന്ന സമ്പത്തും വരാം. പക്ഷെ അതിന് മുമ്പ് നിങ്ങൾ നാളേക്ക് വേണ്ടത് നിങ്ങൾ ചെയ്തു കൊള്ളണം. ഔ മറളൻ മുഫ്സിദൻ, അല്ലെങ്കിൽ നാളെ കഠിന രോഗമായിരിക്കാം നമ്മെ കാത്തിരിക്കുന്നുണ്ടാവുക. ഔ ഹറമൻ മുഫന്നദൻ, അല്ലെങ്കിൽ വഴിതെരിയാതെ കണ്ണു കാണാതെ പറഞ്ഞത് എന്താണെന്ന് അറിയാത്ത പിച്ചും പേയും പറയുന്ന വാർദ്ധക്യമായിരിക്കാം ഒരുപക്ഷെ നാളെ നമുക്കുണ്ടാവുക. ഔ മൗത്തൻ മുജ്ഹിസൻ, അല്ലെങ്കിൽ ആകസ്മിക മരണമായിരിക്കാം. ഔ അദ്ദജ്ജാല ഫശർറു ഗായിബിൻ യന്തളിർ, അല്ലെങ്കിൽ ഒരുപാട് തരത്തിൽ ഭൗതികമായ ഒരുപാട് പരീക്ഷണങ്ങൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ അനുഭവിക്കേണ്ടിയും വന്നേക്കാം നാളെ. അവിസാ ഔ വഅമർ, ഏറ്റവും കൈപ്പേറിയ അന്ത്യദിനം തന്നെയാണ് നാളെ നമ്മുടെ മുമ്പിൽ വരാനുണ്ടായിരിക്കുക. അപ്പൊ ഇതൊക്കെ വരുമെന്ന പ്രതീക്ഷ അല്ലെങ്കിൽ ഉറപ്പുള്ളത് കൊണ്ട് അതിനു മുമ്പ് നാം ചെയ്യേണ്ടത് നാം ചെയ്യുക എന്നാണ് ഇവിടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തീർച്ചയായും കുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു, മരണത്തിൽ നിന്ന് അകലാനാണ് എല്ലാവർക്കും ഇഷ്ടം, മരിക്കാൻ പലർക്കും ഇഷ്ടമില്ല. എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടി കളയാനാണ് നമ്മൾ ശ്രമിക്കുക. എന്നാൽ ഖുർആൻ പറയുന്നത് നിങ്ങൾ ഓടി അകലാൻ ശ്രമിക്കുന്ന മരണമുണ്ടല്ലോ, ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ തേടി വരാതിരിക്കില്ല, അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അതോടുകൂടി എല്ലാം അവസാനിച്ചു എന്നാരും കരുതണ്ട. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, ദൃശ്യവും അദൃശ്യവുമായ എല്ലാം അറിയുന്ന നിങ്ങളുടെ സൃഷ്ടാവിലേക്ക് തന്നെ നിങ്ങളുടെ ആത്മാക്കൾ തിരിച്ചു പോവുകയും ചെയ്യും. ഫയുനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രായപൂർത്തിയായത് മുതൽ നിങ്ങൾ കണ്ണടക്കുന്നത് വരെ എന്തൊക്കെ ചെയ്തു എന്നത് ആ റബ്ബ് കൃത്യമായി നിങ്ങൾക്ക് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു തരികയും ചെയ്യും. കൃത്യമായ റെക്കോർഡിംഗ് അവിടെ നടന്നിട്ടുണ്ട്, നമ്മുടെയൊക്കെ ശരീരത്തിൽ അത് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ റബ്ബ് അതിനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ വർഷം പിന്നിടുമ്പോഴും ഓരോ മാസം പിന്നിടുമ്പോഴും നമ്മുടെ ആയുസ്സാണ് കുറഞ്ഞു വരുന്നത് എന്ന ചിന്തയും നമ്മുടെ മരണാനന്തര ജീവിതം അത് നമുക്ക് നഷ്ടപ്പെടാതിരിക്കണം എന്ന ചിന്തയും നമ്മുടെ മനസ്സിലുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ എപ്പോഴും പാലിക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യ മനസ്സിൽ കറ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനുഷ്യ മനസ്സ് കടുത്തു പോകുന്നതിനുള്ള മറുമരുന്നായി പ്രവാചകൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം മരണത്തെ ഓർക്കുക എന്നായിരുന്നു. രണ്ടാമത്തെ കാര്യം തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുക എന്നാണ് സാധാരണ നാം ആ വാക്കിന് അർത്ഥം പറയാറുള്ളത്. യഥാർത്ഥത്തിൽ തിലാവത്ത് എന്ന് പറഞ്ഞാൽ, തല എന്ന് പറഞ്ഞാൽ പിന്തുടർന്നു എന്നാണ്. അപ്പൊ തിലാവത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ പിന്തുടരുക എന്നുള്ളതാണ്. ഖുർആൻ ഓതുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ ഖുർആനിന്റെ ആശയം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം തിലാവത്തുൽ ഖുർആൻ, ഖുർആനിനെ പിന്തുടരുന്നവരായി മാറുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഭരണഘടനയാണ് ഖുർആൻ എന്ന് പറയുന്നത്. നമ്മുടെ വിശ്വാസം, നമ്മുടെ കർമ്മം എങ്ങനെയായിരിക്കണമെന്ന് റബ്ബ് നമ്മെ അറിയിച്ച ആധികാരികമായ രേഖയാണ് ഖുർആൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഖുർആൻ പഠിക്കാനും അത് ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്ക് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നല്ല മനസ്സിന്റെ ഉടമകളായി റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയുക എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമുക്ക് പ്രവർത്തിക്കാൻ അള്ളാഹ് ഒരേ അവസരങ്ങളുണ്ട്. പക്ഷേ നാം മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് പ്രവർത്തിക്കാൻ നമുക്ക് അവസരമില്ല.
ചില സഹാബിമാര്, ഹാഫിള് ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു വാചകമുണ്ട്. അദ്ദേഹം പറയുന്നത്, വന്തും തഅമലൂന, നാളെ മരണപ്പെട്ട ആളുകൾ അവരുടെ ഒരു അനുഭവം പറയുന്നത് പോലെ അദ്ദേഹം പറയാണ്. അവരിങ്ങനെ പ്രയാസപ്പെടുന്ന സമയത്ത് ദുനിയാവിലുള്ള ആളുകളോട് അവർ പറയുന്നൊരു വാചകം, നിങ്ങൾക്കിപ്പോ പ്രവർത്തിക്കാൻ അവസരമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ അവസരമില്ല. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഈ അവസ്ഥ എന്ന് മനസ്സിലായിട്ടില്ല, പക്ഷെ ഞങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച അവസരം ഉപയോഗപ്പെടുത്തി ഒരു തസ്ബീഹ്, ഒരു റക്അത്ത് നമസ്കാരം അതെങ്കിലും വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് ആ ഒരു സതുപദേശ രൂപത്തിൽ മുൻകാല പണ്ഡിതന്മാരൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: പടച്ചവനെ, എൻ്റെ ജീവിതത്തെ നീ, എൻ്റെ ആയുസ്സിനെ നീ വർദ്ധിപ്പിക്കണം. എങ്ങനെയാണെങ്കിൽ അള്ളാഹുമ്മ ജഅലിൽ ഹയാത്ത സിയാദത്തൻ ലീ ഫീ കുല്ലി ഖൈർ, എനിക്ക് ജീവിതം തരികയാണെങ്കിൽ ജീവിതത്തിൽ നന്മ ചെയ്യാനുള്ള അവസരമാക്കി അത് നീ തരണമേ. വജ്അലിൽ മൗത റാഹത്തൻ ലീ മിൻ കുല്ലി ശർ, എനിക്ക് നീ മരണം വിധിക്കുകയാണെങ്കിൽ എല്ലാ തിന്മയും അവസാനിപ്പിക്കാനുള്ളൊരു അവസരം എന്നുള്ള നിലക്ക് നീ എനിക്ക് മരണം തരണമേ. അപ്പൊ ദീർഘായുസിന് നാം പ്രാർത്ഥിക്കേണ്ടത് കൂടുതൽ നന്മ ചെയ്യാനുള്ള അവസരം കിട്ടണം എന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷം പിന്നിടുമ്പോഴും നാം ഒരു വിലയിരുത്തലുകൾ നടത്തുകയും ശേഷിച്ച നമ്മുടെ ആയുസ് അല്ലെങ്കിൽ നമ്മുടെ ഭാവി അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കി മാറ്റാനുള്ള ഒരു തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നത്. ഒരു വർഷം മാറുന്നത് സ്വാഭാവികമായ പ്രക്രിയയാണ്. അതിൻ്റെ പേരിൽ ഒരു തരത്തിലുള്ള ഹറാമുകളിലേക്ക് പോയിക്കൊണ്ടുള്ള ഒരാഘോഷങ്ങൾ, അവിടെ ലഹരിയുടെയും മദ്യത്തിൻ്റെയും അനാവശ്യമായ ആർഭാടങ്ങളുടെയും ഒക്കെ ലോകത്തിലേക്ക് കടന്നുപോയി ട്രെൻഡിന്റെ പിന്നാലെ പോയി നമ്മുടെ ഇസ്ലാമിനെയും പിന്നെ ഈ ഇസ്ലാമിക സംസ്കാരത്തെയും ഒക്കെ അപമാനിക്കുന്ന തരത്തിലേക്ക് ഒരിക്കലും ആഘോഷിക്കുന്ന ആ ഒരു രീതി അത് വിശ്വാസികൾക്ക് ചേർന്നതല്ല എന്നുകൂടി നാം ഓർക്കുക. നമുക്ക് തിരിച്ചറിവുണ്ടാകേണ്ടത് നമ്മുടെ മരണത്തിലേക്ക്, നമ്മുടെ ഖബറിലേക്കുള്ള അകലം കുറഞ്ഞു വരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ വന്ന തെറ്റുകൾ റബ്ബ് നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് നീ പുറത്തു കൊടുക്കണമേ റബ്ബെ. അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും നാളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണമേ നാഥ. അള്ളാഹുവെ, വിവിധ രോഗങ്ങളാലും മറ്റും പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണമേ റബ്ബെ. അള്ളാഹുവെ, എല്ലാത്തരം ദുരന്തങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ നാഥ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.